ഒരു തുറന്ന പുസ്തകം. ഈ വ്ളോഗിന്റെ പേരാണ് തുറന്ന പുസ്തകം. ഇല്ലേ? ഞാൻ എൻ്റെ ഇതെഴുത
അമ്മയ്ക്കറിയാം എത്ര തുറന്നാലും എത്ര പ്രശ്നമാണെന്ന്. ആ പ്രശ്നമുള്ള ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുമോ?
അതെല്ലാം കഴിഞ്ഞ ചാപ്റ്റേഴ്സ്. ഇനി നമുക്ക് പുതിയ ചാപ്റ്റേഴ്സിൽ പോവാ. കേറിപ്പോ
ഓക്കെ, അപ്പൊ നമുക്ക് റിവൈൻഡ് അടിച്ച് പോവാം. ഈ 2025 ഓണത്തിൽ നിന്ന് അങ്ങ് പുറകിലേക്ക് പോവാം.
പുറകിലേക്ക് പോണോ? നമ്മളിപ്പം നമ്മുടെ മുൻകാല അല്ല, പക്ഷെ വരുംകാല കാര്യങ്ങളെ കുറിച്ചല്ലേ നമ്മൾ നോക്കുന്നത്.
ആ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞതിനെ പറ്റിയുള്ള ഓർമ്മക്കുറിപ്പുകളാണ് നമുക്ക് മെയിൻ.
ഞാൻ ബുക്ക് എഴുതാം, തുറന്ന പുസ്തകം, ശ്രുതിക സുരേഷ്.
എന്നിട്ട് ആര് പ്രസിദ്ധീകരിക്കും?
അതിനു മുന്നേ എന്നെ അടിച്ചു കൊല്ലും വീട്ടുകാര്.
2025 ഓണവിശേഷങ്ങൾ എന്തൊക്കെയാണ്?
25-ലെ ഓണവിശേഷങ്ങൾ ലൊക്കേഷനിലായിരിക്കും എന്ന് ഞാൻ പേടിച്ചു. എന്നിട്ട് ഞാൻ അവിടെ കുറെ എനിക്ക് 1 തൊട്ട് 8 വരെ ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. പക്ഷെ നമുക്ക് സമയം കിട്ടി. അപ്പൊ ഇനി ഓണം വീട്ടിൽ തന്നെ ആയിരിക്കും.
ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു ഓണാഘോഷമൊക്കെ ഉണ്ടായിരുന്നോ?
ഇതുവരെ ഞാൻ ലൊക്കേഷനിൽ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല.
ഇല്ല.
എല്ലാം വീട്ടിൽ തന്നെയാണ് ആഘോഷിച്ചത്.
നിങ്ങളുടെ ഇപ്പോഴത്തെ വൈബ് എങ്ങനെയുണ്ട് അവിടെ ലൊക്കേഷൻ?
വൈബ് അടിപൊളിയാണ്. സോന ചേച്ചി, നമ്മളിന്ന് വഴിയിൽ സോന ചേച്ചിയെ കണ്ടു. പിന്നെ അതെ, നമ്മൾ ചേസ് ചെയ്ത് സോന ചേച്ചിയെ കണ്ടു.
ചേസ് ചെയ്ത് പിടിച്ചതാണല്ലേ?
പിന്നെ എൻ്റെ അനിയത്തി സാന്ദ്ര, സൂര്യ ആയിട്ട് നമ്മുടെ ജിത്തു ഉണ്ട്, കൃഷ്ണപ്രിയ ഉണ്ട്, എല്ലാവരും, എൻ്റെ ഹസ്ബൻഡ് ഷിബുച്ചേട്ടൻ, എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ച് പോണു.
ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം വീട്ടിലേക്ക് ഓണാഘോഷിക്കാൻ എത്തിയല്ലോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് പ്ലാൻസ്? 2025 എങ്ങനെ ആഘോഷിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ എല്ലാ തവണത്തെയും പോലെ എല്ലാവർക്കും ഒന്ന് ഡ്രസ്സൊക്കെ എടുക്കും. പിന്നെ നമ്മൾ സദ്യ ഉണ്ടാക്കും. സദ്യയാണല്ലോ നമ്മുടെ മെയിൻ.
കഴിക്കുക.
കഴിക്കുക, ഓണമായാലും ക്രിസ്മസ് ആയാലും തിന്നുക. ഞം ഞം തിന്നാനാണല്ലോ നമ്മൾ പണിയെടുക്കുന്നത്. അപ്പം
പേയ്മെന്റ് ഒക്കെ കിട്ടിയായിരുന്നു?
പേയ്മെന്റ് കിട്ടി. പിന്നെ എന്താ, ഓണാഘോഷിക്കണം. ആഘോഷം ഇതാ തന്നെ. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇതാ, ഈ വന്നപ്പോ കണ്ടു കാണുമല്ലോ വൃത്തിയാക്കൽ, അങ്ങനെ ഒരു ഞാനില്ലാത്തത് കൊണ്ട് എനിക്ക് സമാധാനമുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ ചെയ്യണം.
അതുകൊണ്ട് വഴിയിൽ നിന്ന് വിളിച്ച് ചോദിച്ചെല്ലാം കഴിഞ്ഞോ?
പലയടി, തൂക്കൽ, തുടയ്ക്കൽ, എല്ലാം കഴിഞ്ഞോ കേറാലോ. അപ്പൊ അങ്ങനെ പിന്നെ എന്താ, പിന്നെ ഈ സംഭവങ്ങൾ തന്നെ എല്ലാരെയും കാണാൻ പോവും. മാമനും വയ്യാതിരിക്കുകയാണ്, അപ്പൊ മാമനെയൊക്കെ കാണാൻ പോണം.
ഫാമിലി ഭയങ്കര അറ്റാച്ച്ഡ് ആണ് എല്ലാവരും?
അങ്ങനെ ചോദിച്ചാ
ഇല്ല, എല്ലായിടത്തെയും പോലെ തന്നെ.
ഈ പറയുന്ന ഓണത്തിനാണ് ഒന്ന് കാണുന്നേന്ന്. അങ്ങനെയല്ല, വരും, മാമന്റെ മക്കള് വരും.
അപ്പൊ അവളുമാർക്കൊക്കെ ഡ്രസ്സ് എടുത്തു, ഞാൻ പോയി എടുത്തു. ഇനി ഇളയ മാമൻ്റെ മക്കളുണ്ട് 3 പേര്. അങ്ങനെ മൊത്തത്തിൽ ഒരു ഫുൾ പെമ്പിള്ളേരാണ് ഞങ്ങള്.
അത് ശരി, നല്ല ചെലവായിരിക്കും അല്ലേ?
6 പെമ്പിള്ളേരാണ്. അതെ, 6 പെമ്പിള്ളേരാണ്.
ഓണം വരുമ്പോ എല്ലാ അച്ഛനും അമ്മമാരും അയ്യോ
ആമ്പിള്ളേർക്ക് ഒരു ഷർട്ട് എടുത്താ തീരും. ഇവളുമാർക്ക് പോയി തപ്പി ഇത് ഇഷ്ടപ്പെടുവോ?
5 ദിവസത്തെ ചടങ്ങാണ് ഡ്രസ്സ്.
ആ ചിലപ്പോ ഞാന് ഇവര് ആ ചുരിദാറായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് ഞാൻ ചുരിദാർ എടുത്തോണ്ട് വരുമ്പോ ചേച്ചി എന്തേ മോഡേൺ എടുത്തില്ല, ചേച്ചി മോഡേൺ ഡ്രസ്സൊക്കെ ഇടുന്നതല്ലേ പറയും. അപ്പൊ മോഡേൺ ഡ്രസ്സ് എടുത്തോണ്ട് കൊടുത്താ പറയും, ഓ ഇതെന്തിനാ എടുത്തേ. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു ഞാൻ എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ എടുത്ത് കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടോട്ടെ.
അല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഭയങ്കര സെലക്ഷൻ്റെ, അവരെല്ലാം അവരുടെ കാര്യത്തിൽ ഭയങ്കര സെലക്റ്റീവും ഭയങ്കര ഇൻഡിവിജ്വലി അവർ എന്താണ്, അവർ സെൽഫ് സഫിഷ്യൻ്റ് ആണ് എല്ലാ കാര്യത്തിലും.
ആ അതെ, ഒരു
അപ്പോൾ അവരുടെ മോഡലിങ്ങിൻ്റെ അവരുടെ സ്റ്റൈലിങ്ങും എല്ലാം അവർ പ്രീ പ്ലാൻഡ് ആണ്. നമുക്ക് ഒന്നും മക്കളോട് പോലും ഒന്നും
ആ അതെ, അവിടെ ഇളയവള് കൊറിയൻ ഇതൊക്കെ കണ്ടിട്ട് അമ്മ തയ്ക്കുമായിരുന്നല്ലോ, അമ്മ സ്റ്റിച്ച് ചെയ്യും. ആ സമയത്ത് മെറ്റീരിയലൊക്കെ എടുത്ത് ഇവിടെ വന്നിട്ട് എനിക്ക് അങ്ങനെ തന്നെ വേണം, കൊറിയൻ ഇതൊക്കെ സീരീസ് ഒക്കെ കാണിച്ചു കൊടുത്ത് ഇതേപോലെ തന്നെ വേണം, എന്നിട്ട് മുടിയൊക്കെ അതേപോലെ വെട്ടിയിട്ട് അങ്ങനെയാണ് നടക്കുന്നതൊക്കെ. അല്ല നമ്മളൊക്കെ ഇപ്പോഴും നല്ല വൈ കൂടിച്ച് ഓണം വന്നാ ഉടനെ ഒരു സെറ്റ് സാരി സെറ്റ് മുണ്ടും.
മലയാളി മങ്ക ടൈപ്പിലേക്ക് പോവാം.
ആ
പക്ഷെ അതൊരു നൊസ്റ്റാൾജിയ ഫീലിംഗ് തന്നെയല്ലേ?
നമ്മളങ്ങനെ വന്നതുകൊണ്ട് നമുക്കതാ ഇഷ്ടം. ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യമൊന്നും അറിയത്തില്ല, അവര് വേറെ വേറെ യൂണിവേഴ്സാണ് അവര്. അവരുടെ കൂടെ ഒന്നും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഇതൊരു ശരിക്കും ഭയങ്കര നാട്ടിൻപുറം വൈബുള്ളൊരു സ്ഥലമല്ലേ നിങ്ങളുടെ വീട്?
അങ്ങനെ തോന്നിയ.
അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സാധാരണ
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഇതൊരു സിറ്റിയാ.
ശരിക്കും നാട്ടിൻപുറത്തിൻ്റെ ഒരു കൾച്ചറാണ് ഇവിടെ മുഴുവൻ.
അല്ല, ഇതൊരു നാട്ടുമ്പുറമാണ്. ഇപ്പൊ പിന്നും ഒക്കെ കുറച്ച് ഇവിടുത്തെ എൻ്റെ ഏജൊക്കെ ഉള്ള കുട്ടികൾ പുറത്തോട്ടൊക്കെ പോയി പഠിക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ പിന്നും കുറച്ച് മാറ്റം ഉണ്ടെന്ന് വിചാരിക്കുന്നു. എന്നാലും എല്ലാവർക്കും എന്തെങ്കിലും ചെറിയ കാര്യം കാണുമ്പോൾ തന്നെ അയ്യോ എടീ സുമതി നീ കേട്ടാ രാധേക്കേടേ ഓളങ്ങനെ അങ്ങനത്തെ ഒരു സംഭവമാണ്. ഞാനും നാട്ടിൽ കയറി കഴിഞ്ഞാ കുറച്ചൊക്കെ അങ്ങനെ തന്നെ.
അപ്പോൾ ഈ സീരിയൽ അഭിനയത്തിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവണമല്ലോ.
സീരിയലിന് മുന്നേ ഞാൻ ഷോർട്ട് ഫിലിം വെബ് സീരീസ് ഒക്കെയാ ചെയ്തോണ്ടിരുന്നത്. അപ്പൊ ഈ ഷോർട്ട് ഫിലിം ഒക്കെയും ഷൂട്ട് ചെയ്ത് ഇത് യൂട്യൂബിലല്ലേ വരണേ.
ആ,
ഇവിടെ ആർക്കും അറിയില്ല ഈ യൂട്യൂബ് എന്താ, അല്ലെങ്കിൽ അതിലിങ്ങനെ വരുന്നുണ്ടെന്നൊക്കെ. എൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ അങ്ങനെയുള്ളവർക്കോ അറിയാവുന്ന അവർക്കും അറിയില്ലല്ലോ, ഇതൊന്നും അങ്ങനെ വലിയ ഇതാവാറില്ല. അപ്പം അവള് പോയി എന്തിന് ഷൂട്ടിന് പോയിട്ട് രാത്രി 1 മണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വരുന്നേ, ആരോ കൊണ്ടും വിടുന്നുണ്ട്.
ആരോ കൊണ്ടും വിടുന്നു.
പാതിരാത്രിയൊക്കെയാ പോക്ക്. ഇങ്ങനെ സംസാരിക്കും. എന്നിട്ട് എന്തിന് ഷൂട്ടിന് പോയെന്ന് പറയുന്നു, നീ വല്ലോം കണ്ടോടി ഷൂട്ട്, നീ TV-യിൽ വല്ലോം കണ്ടോ?
TV-യിൽ വല്ലതും കാണിച്ചോ അവളെ?
എങ്ങും വരുന്നില്ല, അപ്പൊ എന്തിനാ പോണേ? അതായിരുന്നു സംഭവം.
അതൊക്കെ കഴിഞ്ഞ അപ്പൊ അങ്ങനെ പോന്നു. ഓ, ആ തള്ളയാ കൊണ്ടുപോണേ, തന്ത അങ്ങ് തിരുവനന്തപുരത്ത് കഥകളിന്നും പറഞ്ഞങ്ങ് പോവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ സീരിയലിൽ വന്നു തുടങ്ങിയപ്പം എല്ലാരും കണ്ടു തുടങ്ങിയപ്പം ആ വരുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ട്, സംഭവങ്ങളുണ്ട്, നടക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി.
ശരിക്കും ഭയങ്കര വൈബല്ലേ ഇവിടെ ഈ സമയത്ത് വൈകുന്നേരങ്ങൾക്ക്?
നല്ല വൈബ് അടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒരു അമ്പലവും പാട്ടും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ല. പക്ഷെ നിങ്ങളിവിടെ ഒരിക്കൽ ഉത്സവത്തിന് വരണം കേട്ടോ.
ഏത് സമയത്താണ് ഉത്സവം?
ഉത്സവം മാർച്ചിൽ.
വിളിക്ക്, ഞങ്ങൾ പടയായിട്ട് വന്ന് ഷൂട്ടൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് പോവാം. അന്ന് ഇവിടെ എന്തെങ്കിലും ഒരു ഇവിടെ ഡാൻസ് പെർഫോമൻസ് കൂടെ അതൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്
ഇവിടെ കുതിരയെടുപ്പൊക്കെ ഉണ്ട്. ഇത്തവണയെങ്കിലും ഇവിടെ എനിക്കൊന്ന് അരങ്ങേറണം കഥകളി.
ശരിക്കും. അപ്പം ഞങ്ങൾ ഉറപ്പായിട്ട് ഷൂട്ട് ചെയ്യാൻ വരും.
ആ ഒന്ന് നോക്കട്ടെ, ഇനി സമയമില്ല. അടുത്ത ഉത്സവം കഴിഞ്ഞിട്ട് മാസങ്ങളായി.
പഠിച്ചതൊക്കെ മറന്നോ?
ഒന്നേന്ന് തുടങ്ങണം.
കുഴപ്പമില്ല, അച്ഛനുണ്ടല്ലോ നമുക്ക് ഷൂട്ട്. അച്ഛനെ കൂടെ അങ്ങ് ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് അവിടെ ഒരു വീടൊക്കെ എടുത്ത് പ്രാക്ടീസും കാര്യങ്ങളായിട്ട്.
അത് നോക്കിയായിരുന്നു. പിന്നെ അവിടെ മാർഗി പഠിച്ച കുട്ടികൾക്കും കുറെ പേർക്ക് അച്ഛൻ്റെ അടുത്ത് തന്നെ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് വേറെ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് പക്ഷെ അതിൻ്റെ ഇടയിൽ പോവാൻ പറ്റുന്നില്ല.
ഞാൻ ജനിച്ചു വളർന്നത് ശരിക്കും ഇതുപോലത്തെ ഒരു സ്ഥലത്താണ്, ട്രിവാൻഡ്രത്ത്.
ആ ആ
ശരിക്കും ഇങ്ങനെ തന്നെയാണ്, ഒരു വയൽ, അതിൻ്റെ സൈഡിലൊരു ക്ഷേത്രം, അതിൻ്റെ ഇതുപോലൊരു വയലിൻ്റെ അപ്പുറത്തായിട്ടാണ് എൻ്റെ വീടൊക്കെ. കുട്ടിക്കാലത്ത് ജനിച്ച ഒരു 4 വയസ്സ് വരെയൊക്കെ വളർന്നത് അതാണ്. ഇപ്പോൾ ഈ സ്ഥലത്ത് വന്നപ്പോൾ ശരിക്കും എനിക്ക് ആ പഴയ കാലവും ആ ഒരു നൊസ്റ്റാൾജിയ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ ശരിക്കും ലക്കിയാണ്, ഈ ഒരു വൈബും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈവൻ വർക്ക് തിരുവനന്തപുരവും കൊച്ചിയും പോലെ ടൗണുകളിലേക്കും നിങ്ങൾക്ക് പോയി താമസിക്കാനും, അതും സ്വന്തം ചെലവിലല്ല, പ്രൊഡക്ഷൻ ചെലവിൽ താമസിക്കാൻ പറ്റുന്നുണ്ട്.
തിരുവനന്തപുരം പ്രൊഡക്ഷൻ ചെലവില് താമസിക്കും. പക്ഷെ ഉണ്ടല്ലോ അവിടെ നമുക്ക് അവിടുത്തെ ഒരു ആശ്വാസം, അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസം, നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും തിരിച്ച് എന്നുള്ളതാണ്. ആ ഒരു ആശ്വാസത്തിലാണ് നമ്മൾ അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നത്.
ആ, അതെ അതെ അതെ.
ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്താവും, വീട്ടിൽ പോണം ഇങ്ങനെ. പിന്നെ ഞാൻ കൂടുതലും ഭയങ്കര ബഹളമാണ്, അറിയാലോ, നമ്മൾ കുറെ നാളായിട്ടുള്ള പരിചയം. അപ്പം ഞാൻ എല്ലാരെയും കാണുമ്പം ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവും, സംസാരിക്കും, ബഹളമാണ്, എൻജോയ് ചെയ്യും. പക്ഷേ ചില സമയത്ത് ഞാനൊരു ഇൻട്രോവേർട്ടാണ് ശരിക്കും.
അത് ഇടയ്ക്ക് ഏതോ ഒരു റീലിൽ ഞാൻ കണ്ടിരുന്നു.
ഞാൻ ചായ കുടിക്കാനും വിളിച്ചിരുന്നു.
അതെ അതെ അതെ. അപ്പൊ ഞാൻ എക്സ്ട്രോവേർട്ടാന്ന് എല്ലാവർക്കും കണ്ടാ തോന്നും. പക്ഷെ ശരിക്കും ചില സമയങ്ങളിൽ എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം.
ആ.
ഇങ്ങനെ ഇപ്പൊ ഈ പാട്ട് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ വയലിന്റെ തൊട്ട് അവിടെയായിരുന്നു ഞങ്ങളുടെ കുടുംബം. അപ്പോ കുഞ്ഞായിരിക്കുമ്പോഴും ഒറ്റ മോളായതുകൊണ്ട് അങ്ങനെ വലിയ കളിക്കാനൊന്നും ആരുമില്ല. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒറ്റയ്ക്കാണ്. എല്ലാരും പറയും കൊച്ചിലത്തെ കാര്യങ്ങൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ, ഭയങ്കര ഓർമ്മയാണ് എനിക്ക് കുഞ്ഞിലത്തെ. അപ്പൊ ഞാന് അവിടെ നമ്മുടെ എരുത്തിലുണ്ടല്ലോ, പശുവിനെ കിട്ടുന്ന എരുത്തിലിന്റെ ഭാഗത്ത് വലിയ എരുത്തിലാണ്.
പശുവിനെ
അപ്പോ അതിന്റെ പടിയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും, ഈ പാട്ട് ഇതും കേട്ട് ഇങ്ങനെ ഇരിക്കും.
ആ, അന്ന് ഈ പടിക്കെട്ടുണ്ട്, വയലിലേക്കുള്ള വഴിയുണ്ടല്ലേ?
അല്ല, വഴിയുണ്ട്, അങ്ങനെ പടിക്കെട്ടല്ല, നമ്മുടെ എരുത്തിലിന്റെ പടിയാണ് അത്.
ആ,
എരുത്തിലിത്തിരി വലുതായിരുന്നു. അപ്പോ അവിടെ വന്ന് ആ പടിയിൽ ഇങ്ങനെ ഇത് കേട്ടിട്ട് ഇങ്ങനെ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് എൻ്റെ, അല്ലെങ്കിൽ ആ ഊഞ്ഞാലിൽ ഇങ്ങനെ ഇരിക്കും. അത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണം. കുറേ സംസാരിച്ച് ബഹളമൊക്കെ ആയി കഴിയുമ്പം പിന്നെ എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം ഇതേപോലെ.
ഒരു ഇൻട്രോവേർട്ട് ഓണമാണത്.
അതെ. ഈ പിന്നെ ഇവിടെ ഭാഗവതം വായിക്കും, അപ്പൊ അത് കേട്ടിട്ടിരിക്കുക.
ആ
ഇതിങ്ങനെ സൈലന്റ് ആണ് ഇവിടെ, വലിയ ബഹളം ഒന്നുമില്ല, ഇത് മാത്രമേ കേൾക്കാൻ പറ്റൂ.
ആ ഉവ്വ് ഉവ്വ്. അതെ അതെ അതെ.
പിന്നെ കിളികളും കാറ്റും.
നമ്മളിപ്പോ ഇരിക്കുന്നത് ശരിക്കും ക്ഷേത്രത്തോട് വളരെ ക്ലോസ് ആണ്.
ആ
ശരിക്കും ആ അപ്പുറത്ത് കരയിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ വൈബ് ശരിക്കും ദൂരെ കേൾക്കുന്നതിൻ്റെ ഒരു ഫീൽ.
വൈബ് കിട്ടുക.
അതെ അതെ
ദൂരെ എങ്ങനെ കേൾക്കും, ഇത് ഇങ്ങനെ പെതുക്കെ ഒരു ഭാഗവതം കേൾക്കും. പിന്നെ ഇങ്ങനെ കുറച്ച് കിളികള് ഇതൊക്കെ കാണും. പിന്നെ വൃശ്ചികമാണെങ്കിൽ നല്ല കാറ്റും, ഡിസംബർ സമയമാണെങ്കിൽ നമുക്ക് വെക്കേഷൻ സമയത്തൊക്കെ നല്ല കാറ്റും ഇതും ഇങ്ങനെ അത് ഭയങ്കര രസമാണ്.
അതെ. നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ഇനി എത്ര നഗരത്തിൽ ജീവിക്കുന്നവർക്കും ഏത് വിദേശത്ത് പോകുന്നവർക്കും ഒക്കെ
ഹരിതാഭയും ഊഷ്മളതയുമാണ് നമുക്ക് വേണ്ടത്.
ഈ വയലും ഈ ആൽത്തറയും ഇതുപോലുള്ള കല്ലുകളും ഒക്കെ എപ്പോഴും ഭയങ്കര നൊസ്റ്റാൾജിയ കൊടുക്കുന്ന ഒരു കാര്യമാണ്.
സിറ്റിയിലുള്ളവർക്കൊക്കെ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഒരു കളിക്കാൻ ഒരു സ്ഥലമോ ഒന്നും, എപ്പോഴും ഈ തിരക്കും ബഹളവും ആകപ്പാടുണ്ടെങ്കിൽ ലുലുലോ മാളിലോ ഒക്കെ കൊണ്ടുപോകും.
അതെ അതെ അതെ.
അവിടെ കുറച്ച് കാറിലും അതിലൊക്കെ കയറി അതേ ഉള്ളു. ഇവർക്ക് ഈ മീൻ പിടിക്കാനും
തോർത്തുകൊണ്ട് മീൻ പിടിക്കുന്ന കാലമൊന്നും ഇല്ല.
ഇല്ല.
ഞാനൊക്കെ എത്രയോ പിടിച്ചിട്ടുണ്ട്.
മാനത്ത് കണ്ണി അതല്ലേ കിട്ടുള്ളൂ. മാനത്ത് കണ്ണിയെ പിടിച്ച് കുപ്പിയിലാക്കി ചോറിട്ട് കൊടുത്ത് വളർത്തും.
മാനത്തിണി
എന്നിട്ട് നമ്മൾ അത് വെച്ചൊരു അക്വേറിയം ഉണ്ടാക്കും. കല്ലൊക്കെ പറക്കിയിട്ട് നമ്മുടേതായ ഒരു അക്വേറിയം.
ചിരട്ടയിലാണ് വീട്ടിൽ കൊണ്ടുപോകുന്നത് പിടിച്ചിട്ട്. അതൊക്കെ ഒരു കാലം അയവിറക്കമാണ്.
എനിക്ക് കൊഞ്ചിനെ കിട്ടിയിട്ടുണ്ട് വയലില്.
കൊഞ്ചോ?
കൊഞ്ച് കൊഞ്ച് എനിക്കത് കൊഞ്ചാണെന്ന് അറിയില്ലായിരുന്നു.
ആ ആ.
കാര്യം നമ്മള് മാർക്കറ്റിൽ നിന്ന് വാങ്ങി ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന കൊഞ്ചിനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നമ്മൾ കൊഞ്ചിനെ എങ്ങനെ കാണുന്നത്? ഇത് റെഡ് കളറിൽ വളഞ്ഞ്, ഇതൊരു വൈറ്റ് കളറിലെ സാധനം, ഒരു ജീവി ഇങ്ങനെ കൊമ്പൊക്കെ ഉള്ള സാധനത്തിനെ കിട്ടി. അതിന് അപ്പം അപ്പോഴാണ് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാ പറയണേ, എടി ഇതാണ് നമ്മൾ കറി വെച്ച് കഴിക്കുന്ന കൊഞ്ച്. അത് പിന്നെ വെള്ളത്തിൽ കിടക്കുമ്പോ ഇങ്ങനെ വാലൊക്കെ വിരിച്ച് കൊമ്പൊക്കെ വിരിച്ച് ഇങ്ങനെ നിൽക്കും. നമ്മളിങ്ങനെ കിടക്കുന്നില്ല കണ്ടിട്ടുള്ളൂ.